ഇന്നലെ ഒരു ഞെട്ടലോടെയാണ് നമ്മൾ ആ ദൃശ്യം കണ്ടത്. ഒരു പിഞ്ചു കുഞ്ഞിനെ മാറോടടക്കി പിടിച്ചുകൊണ്ട് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഒറ്റത്തടി പാലത്തിലൂടെ കടന്നു വരുന്നത്. ഇന്ന് മാധ്യമങ്ങളിലും മന്ത്രിമാരുടെ അടക്കം സമൂഹ മാധ്യമങ്ങളിലും ആ ദൃശ്യം വൈറലാകുകയാണ്. ആരാണ് ആ ചിത്രം പകർത്തിയതെന്നല്ലേ? CHERUPUZHA പഞ്ചായത്തിലെ ഡ്രൈവറായ റിസയാണ് ആ ചിത്രം പകർത്തിയത്. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ പ്രവർത്തകനും കാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് റിസ.
ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി കൂടി കൂടി രണ്ട് മണിക്ക് ശേഷമാണ് മാഷക്കൊരു വിളി വന്നു. മാഷ് അപ്പം തന്നെ വണ്ടിയെടുത്ത് ഞങ്ങൾ പോയി. ഞങ്ങൾ പോയപ്പോഴത്തേക്കും കോഴിച്ചാൽ സങ്കേതത്തിൽപ്പെട്ട കുറച്ച് ഒരു ഫാമിലി, ഒരു രണ്ട് മൂന്ന് ഫാമിലി ഒരു തുരുത്തിൻ്റെ അകത്ത് പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ പോകുമ്പോഴേക്കും ഫയർഫോഴ്സ് അവിടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരപ്പോഴത്തേക്കും രക്ഷാപ്രവർത്തനം തുടങ്ങി. അപ്പം അവിടെ ഏറ്റവും സാങ്കേതികമായിട്ട് വന്നു വെച്ചാൽ ഒരു ഒന്നര മാസം ആറ് മാസം പ്രായമുള്ള കുട്ടി, അവളുടെ അമ്മ, പിന്നെ അവളുടെ ആ കുട്ടിയുടെ അമ്മമ്മ, അതായത് ഏറ്റവും വലിയ ടാസ്ക് ഉണ്ടായത്. അവരെ റോപ്പ് കെട്ടി വലിക്കുന്ന ഒരു ഒരു ഇത് ഇതായിരുന്നു അവർ ആദ്യമായിട്ട് ചെയ്ത ചെയ്തത്. അപ്പം അത് കുറച്ച് ഒരു റിസ്ക്കി ആയിട്ടുള്ളൊരു ഇതായി തോന്നിയതുകൊണ്ട് ഞാൻ അപ്പം തന്നെ എൻ്റെ വീഡിയോ എടുക്കാൻ തോന്നി, എടുത്തു. കുറച്ച് ഫോട്ടോസ് ഫോട്ടോസും കിട്ടി, അത് പിക്ക് ചെയ്തു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളായ ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തു.
അതൊരു ഒറ്റ തടി കവുങ്ങിന്റെ ഇതിൽ കൂടെയല്ലേ അവരത് നടന്നുകൊണ്ട് വരുന്നത്?
പിന്നെ
അത് നേരിട്ട് കണ്ടപ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ?
അത് കുറച്ച് ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി.
ഒന്ന്
വെച്ചാൽ കുറച്ചങ്ങനെ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് ഫയർഫോഴ്സുകാരൊക്കെ അത് ഇത്രയും ധൈര്യത്തോടെ ചെയ്യുന്ന കണ്ടപ്പം ഒരു അത്ഭുതം തന്നെ തോന്നി. അവർ ഒരു കുട്ടീനെ കൈ പിടിച്ചുകൊണ്ടാണ് ഭയങ്കര റിസ്ക്കി ആയിട്ട് പോയത്. അപ്പം അത് ഒരു അവർ പ്രശംസ അർഹിക്കുന്നൊരു കാര്യമാണ് അവർ ചെയ്തത്. അപ്പം അത് വല്ലാത്തൊരു, എനിക്കും കണ്ടു നിന്ന ആളുകൾക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നീട് ഒരു അവരുടെ അമ്മ പ്രായം ചെന്ന അവരുടെ രണ്ട് അമ്മ അമ്മമ്മ അമ്മമ്മമാരുണ്ടായിരുന്നു, അവരെയും പിക്ക് ചെയ്തു. പിന്നീട് തന്നെ പിന്നെ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. പിന്നീടാണ് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്തപ്പോഴാണ് പിന്നെ എല്ലാ എല്ലാ ആളുകൾക്കും അത് എത്തിയെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഇന്നലെ മുതൽ ഈ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ജനങ്ങളുടെ പ്രതികരണം എന്താണെന്നൊന്ന് പറയാമോ?
ഇത് ആരാ ഞാനാണോ എടുത്തതെന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു കൂട്ടുകാർ. അപ്പം ആ ആന്ന് പറഞ്ഞു. അല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ വെച്ചാൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽപ്പെട്ട ആളുകളുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിലും പിന്നെ നമ്മളൊക്കെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ വന്നപ്പം എന്താ തോന്നി, ഞാനാ ഞാനാണിത് എടുത്തതെന്ന് തോന്നി. വേറൊന്നുമില്ല. പിന്നെ വെച്ചാൽ മെയിനായിട്ട് നമ്മളെ ഫയർഫോഴ്സിൻ്റെ ഇത്രയും സാഹസികമായ പ്രവർത്തനം ജനങ്ങളറിയണം എന്നൊരു നല്ല ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവർക്കും മാക്സിമം ഇത് അയച്ചു കൊടുത്തത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.